ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത. ഇതാ.
രണ്ട് പോത്ത് തരാം.
ആ, രണ്ട് പോത്ത്, നാടൻ പോത്ത്, വെള്ള കളറാ.
ഇത് അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ് വൈറ്റ്.
അമേരിക്കന്റെ പോത്താ?
അമേരിക്കൻ.
ആ, അത് തരക്കില്ല.
Export, import.
ആ.
ഇത് സുഡാൻ.
അത് സുഡാനല്ലേ? ഈ അമേരിക്കന്റെ പോത്തൊക്കെ എന്താ വില പറഞ്ഞാണോ?
1.10.
രണ്ടെണ്ണം പാടാ 1.10 അല്ലേ? ഇന്നെന്ത് ഇതാ, നമ്മള് പെരുമ്പിലാവ് ചന്തയിൽ കേറി വരുന്ന പടിവാതിൽക്കലാണ് ഇപ്പൊ ഉള്ളത് കേട്ടാ.
പെരുമ്പിലാവിന് പടിവാതിക്കലാണ്.
ആ, പടിവാതിൽക്കൽ. ആ, അതാ പടിവാതിൽ അവിടെ തന്നെയാണ്. പിന്നെന്താ, ഇതാ നല്ല നാടൻ പോത്തുകൾ. ഇവിടെ മൂന്നെണ്ണം വേറെ ഒക്കെ ഉണ്ട് കേട്ടാ. ആ, എന്താ വില പറഞ്ഞാണാവോ? ഇത് ചെറിയ വില ഉള്ളൂ. ആ, എത്ര?
65ഉള്ളൂ.
ഒരെണ്ണ?
രണ്ടെണ്ണം.
രണ്ടെണ്ണം 65-ആ? രണ്ടെണ്ണം 65-ട്ടാ. ഈ പോത്തും കുട്ടികള് രണ്ടെണ്ണം 65-ആണ് പറഞ്ഞത്.
പോത്ത് വേണ്ടേ ഈ?
ആ, പോത്ത് ഇതാ, നല്ല വെള്ള കളർ പോത്തളാ. പാടത്ത് കൊണ്ടിട്ടാ കളർ മാറും. ഇല്ലേ? അതാ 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 കാള വരുന്നു, കാള വരുന്നു, കാള വരുന്നു. കാള പോട്ടെ, കാള പോട്ടെ, കാള പോട്ടെ. പെരുമ്പിലാവ് ചന്ത. ആ, കാള വൈക്കോ. ആ, കാള വൈക്കോ, കാള വൈക്കോ. ഇതിപ്പോ എവിടുന്ന് നിങ്ങൾ പിടിച്ചോടുന്നത് ഈ ആദ്യ കളറുള്ളതിന്? നാട്ടിൽ നിന്ന് പിടിച്ചോർന്നാ? നാട്ടിൽ നിന്ന് പിടിച്ചാണല്ലോ. വെയിലൊള്ളിച്ചില്ല. ആ എരുമ പോണു. നല്ല കാളകളും കിടന്നില്ലേ? നല്ല കൂറ്റൻ കാളകളാട്ടാ.
ഏതുകൊണ്ട് ഒന്നാ പകുതിയോ ഒന്നോ പകുതിയോ മുക്കാലോ ഏതോ. ഇത് 32 വേണ്ട.
ഇത് പോരിട്ടാ രണ്ടെണ്ണതാ. നല്ല സോപ്പ കളറാ. കളറ് മാറണ പോത്തളാണ്.
കൂടിയാകുമ്പോ എളുപ്പമുണ്ട്.
നാടൻ പോത്തള്. നാട്ടിൽ നിന്ന നാടൻ പോത്തായി. ഇതാ കൊമ്പും തലയും കണ്ണൊക്കെ നല്ല പൗറ, ചുരുട്ട കൊമ്പാണ്.
ഒന്നിനൊന്ന് ഫ്രീ ആവുന്ന മതി.
അതെ, ഒന്നിനൊന്നും ഫ്രീയാ. അപ്പൊ ഇവിടെ ഒന്നുണ്ടായിരുന്ന എന്തിയെ? ആ ഫ്രീ കൊടുത്താ അതുകൊണ്ടേ.
അതുകൊണ്ട് ഇവിടെ പിടിച്ചിരിക്കാൻ കൊടുക്കുന്നതല്ലേ, വിൽക്കാൻ കൊടുക്കുന്നതാണ്.
ആ ശരി, പോത്ത് പോയി. വീഡിയോ എടുക്കുമ്പോഴത്തേനും പോത്ത് പോയി എന്നാ പറഞ്ഞു. മോളി പോയിക്കോളി, കൊണ്ടയാ വിറ്റാ.
ഞാൻ ഇവിടെ വിറ്റിട്ടേ വരുള്ളൂ.
ഇവിടെ വിറ്റിട്ടാ മോളിക്ക് കയറുള്ളൂ എന്നാ പറഞ്ഞു. പോത്തിനെ നടത്തി കച്ചവടം ചെയ്യാ. ഇതാ ഇവിടെ പെരുമ്പിലാവ് ചന്തല് ഇതൊക്കെ ഇതാ പോത്തുകളും കാളകളൊക്കെ നിരന്നിക്കണിട്ടാ. ഇതാ പോത്തും കുട്ടികളെ നിക്കണ്. എല്ലാം പോത്തും കുട്ടികളുണ്ട്. ഇത് പെരുമ്പിലാവ് ചന്തയിൽ വലിയ വലിയ പോത്തുകളൊക്കെ മേടിച്ച് കെട്ടിയതാണ് കേട്ടോ. കോട്ടക്കല എവിടെയുള്ള ഒരാൾ ഒരു ഈ പോത്തുകളൊക്കെ മേടിച്ച് കെട്ടിയതാണ്. ഇത് കാണാൻ മാത്രമുള്ള പോത്തുകളാണ്, വലിയ വലിയ പോത്തുകളാണ്. ഇതാ നല്ല വൃത്തിയുള്ള നല്ല ചുട്ടക്കൊമ്പനുണ്ട്, താഴത്തേക്ക് വന്ന കൊമ്പുണ്ട്, മുകളിലേക്ക് പോയ കൊമ്പും എല്ലാം ഉണ്ട്. പല പല മോഡൽ നല്ല വലിയ പോത്തുകളാണെന്നുള്ളൂ. നല്ല ഹൈറ്റും നല്ല ഉയരവും കൊമ്പൊക്കെ കണ്ടില്ല, ഒരു പ്രത്യേക മോഡലാ. കണ്ണൊന്നും കാണാനില്ല, കണ്ണ് തപ്പി പിടിച്ച് കൊണ്ടുവരേണ്ടി വരും. ജാഫറാബാദിയാണ്, ജാഫറാബാദിനെ പോലെ മോഡലാ.
ഇതാ ഈ കാണുന്ന തന്നെ ജാഫറാബാദിലെ പല മോഡൽ പോത്തുകളാണ്. കൂടുതലും അങ്ങനത്തെ കൊമ്പുള്ള പോത്തുകളാണ് ഇപ്പോൾ ഉള്ളത്. നല്ല രസമുള്ള ഈ ജാഫറാബാദി പോത്തുകളുടെ സൈസാണൊക്കെ. പക്ഷെ എന്താ കുഴപ്പം വെച്ചാൽ ഇടിയും കുത്തൊന്നും ഇവർ അങ്ങനെ ഉണ്ടാവില്ല. ജാഫറാബാദി അവർക്ക് ദേഷ്യം വല്ലാതെ വരില്ല തോന്നുന്നുണ്ട്. ഇതാ കെടുക്കണ് കെടുക്കണ്, ഇതാ കെടുക്കണ് ജാഫറാബാദി പോത്തുകൾ. കണ്ണും മണ്ടയും തലയൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭാഗ്യ, ഒരു രസമുണ്ട് കാണാൻ. നല്ല ഭാഗ്യമുള്ള പോത്താളാ. കണ്ട, കാണുന്നതിന് വേണം പൈസ കൊടുക്കൽ. നല്ല ഒന്നങ്ങോട്ട് കണ്ടോളി ജാഫറാബാദി പോത്തുകൾ. അതാ ഇത് വേറെ. ഇവിടെ കൊടുന്ന് കെട്ടിയവും മിക്കവാറും ഈ ആദി കോലത്തിലുള്ള ഓരോരോ സാധനങ്ങളാണ്. ഇതാ നല്ല കാണി, നല്ല കണ്ടോളി. കണ്ട തല നോക്കി, തല കാണാനാണ് ഭംഗി. നല്ല രസമുള്ള തല. ഇതാ ഇതാണ് മേടിച്ചു 32-ന് അല്ലേ?
ആ, 32.
32-നാണ് മേടിച്ചു. ആ സർഫിനാണ് മേടിച്ചു കൊടുത്തു.
ഞാൻ പുറത്തില്ല കള്ളനായി.
ആ സർഫിനാണ് മേടിച്ചു കൊടുത്ത് 32-ന്.
ബില്ലിൽ കണക്കൂട്ടുമ്പോ എന്നാലും 2000 പോയിക്കണു.
ബില്ലിൽ കയറി പറഞ്ഞു 32.
എന്തുകൊണ്ട് 80 80 അടിച്ചോളി, നിങ്ങളെ അടിച്ചോളി. 80 89 66 72.
അതിലേ ഗൂഗിൾ പേ വന്നില്ലേ? മേടിച്ച പോത്ത് ഗൂഗിൾ പേയിൽ ഇട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഇത് കൊടുത്തോ? വാങ്ങിയോ?
അതൊക്കെ എപ്പ കച്ചവടാക്കി. ഇവിടെ നിന്ന് വന്നാ കച്ചവടം അത് കഴിച്ചില്ലേ, പിന്നെ ഒന്നും നോക്കാനില്ല.
നല്ല പോത്തുട്ടിയാ.
നമുക്ക് കൊണ്ടുപോയി കുറച്ച് വെള്ളം കൊടുത്താലോ?
പച്ചവെള്ളം കൊടുക്കണ്ട.
ഇപ്പൊ കൊടുക്കണ്ട, ഇപ്പൊ കൊടുക്കണ്ട, രാവിലെ അല്ലേ.
എന്തായാലും ഇപ്പം
ആ തുടച്ചും മിനുക്കട പോത്തളാണ്ട് വില പറഞ്ഞ അന്ന് കൊടുക്ക്.
കുറച്ച് പോത്തിന് മിനിക്കിന് വില കൂടും.
ആ വില കൂടൂലേ?
വില കൂടും.
അത് വില കൂടൂത്തരേ, എന്നാലും കുറച്ച് വില കൂടല്ലുള്ളൂ.
നിങ്ങളുടെ വിലക്കായി.
ഇതാ പോത്തിന്റെ നേരായിട്ട് ആ വരി വരണ്ട്, ആ മൂല വരണ്ട്, ആ മൂല വരെ പോത്തൊക്കെ ഉണ്ട്.
താഴത്തിയാലോ?
കൊടുക്കില്ല.
എത്ര തരിക?
അത്
എത്ര തരിക?
അത് വേണ്ട.
മൂന്നേകാലം തരോ?
മൂന്നേകാലൊന്നും നാൽപ്പതിനും തരില്ല.
ഏ, 40 തരില്ല.
ആ കാലൊക്കെ കഴിഞ്ഞു. നാൽപ്പതിന് മേലെ.
എന്തൊക്കെയോ
എന്താ നിങ്ങളിങ്ങനെ വാശി പിടിക്കരുട്ടാ?
ആ മാസം
വാശി പിടിച്ചിട്ടുള്ളതല്ല, നിങ്ങളതിലും ഇവിടുന്ന് പോത്തുണ്ടായാലുള്ളതല്ലേ?
35.
ആ നിങ്ങൾ ചോദിച്ചു പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ റേറ്റ് നമുക്ക് മേടിക്കാൻ പറ്റുമോ?
എന്നാ നമുക്ക് വരുന്നത്?
എന്താ മാണിക്കല്ല നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു?
ഇതിലൂടെ പോത്ത് എത്ര കിലോ ഉണ്ടാവും?
ആ ഇത്ര
ആ പോത്ത് കിലോ നോക്കിയിട്ട് നിങ്ങൾ ഇറച്ചിക്കുന്ന എരുമ മേടിച്ചോളി.
ഞങ്ങൾ കിലോ നോക്കാതെ പിന്നെ എങ്ങനെയാ പോത്ത് വാങ്ങുക?
ഇറച്ചിക്ക് എരുമ മേടിച്ചോളി.
ഞങ്ങൾ എരുമ്പല്ലല്ലോ ചോദിച്ചത്, പോത്തല്ലേ? പോത്തെന്നാളെ
ഞാൻ അയച്ചോണ്ടോട്ടെ.
കൊണ്ടുപോയിക്കോളി.
എന്നാ തായോ അല്ല എന്തെങ്കിലും കൊണ്ടെങ്കിലും
ഒന്ന് അയച്ചാണ്ട് കാണിച്ചു കൊടുത്താ. പോത്തൊന്ന് പുറത്തേക്ക് വന്ന് കാണട്ടെ, പോത്ത് കനണ്ടാ നോക്കട്ടെ.
അനക്കെന്താ എന്തിന് എന്റെ മകനെ ഞങ്ങൾ വേറെ നോക്കട്ടെ അല്ലേ? 45 അടി തരില്ലേ?
അപ്പൊ നോക്കിയില്ല, നോക്കിയില്ല.
ഇതൊന്നും കൊണ്ടിട്ട് കാര്യമില്ലെന്നേ. നമ്മളെ
നിങ്ങളെ കാത്തിക്ക് അതാ രണ്ട് മൂന്ന് പോത്ത് നിങ്ങൾക്കാണ്ട് കൊടുത്തരാലോ. പിന്നെ ഈ മൂന്നെണ്ണം നിങ്ങൾക്കാണ്ട് തരാലോ വെച്ചിട്ടാ. വേണ്ട വരി, ഈ രണ്ടെണ്ണായി നിങ്ങൾക്കാണ്ട് തരാലോ വെച്ചിട്ടാ കൊടുക്ക. നാലും പാടാണ് കൊടുത്താളട്ടാ. ഇതിന് കൊടുത്താളെ. ഇനി നാലിനല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ കൊടുത്തില്ലേ? വേണ്ടേ? ആ കുസാറാണ്, പിടിച്ചോളി.
ഞാൻ പറഞ്ഞത് കിട്ടിയില്ല, ഒരു കൈനീട്ടം വെക്കാനാണ്.
ആട് കൊടുത്തു. എത്ര ഇപ്പൊ ലാസ്റ്റ്?
വീട്ടിൽ തരണ്ടേ ഇയാൾക്ക്?
ഒരു കൈനീട്ടം വെക്കാനാണ്. ഒരു കൈനീട്ടം.
ആ, കൊടുക്കി കൊടുക്കി. ആ, രാവിലത്തെ കൈനട്ടാണ് കച്ചവടം നടത്തി. ആ.
നമ്മളെ വൈക്കൊക്കെ വന്ന് പോയിട്ടാ.
അതെ, എവിടെ ചമറട്ടാ? ഓടണ്ട ഓടണ്ട ഓടണ്ട. ആ, കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. അതുകൊണ്ട് കൊടുത്ത്. ആ, കൊണ്ടുപോയി കെട്ടി കെട്ടി. ആ, കൈനട്ടം നിങ്ങളാ കൊടുക്കണ്, മൂപ്പരല്ലേ? അതെ.
ആളെ കായ് ഞാൻ കായും.
അതെ, എന്നാ കൊടുക്കി. കറുപ്പേട്ടനാണ് ഇപ്പൊ ആദ്യമായിട്ടൊരു പോത്ത് കൊടുക്കുന്നത്. കൈനട്ടം കൊടുക്കി. ആ, കൈനട്ടം കൊടുത്ത്. ഉം.